ചേന്ദമംഗലം കവലയിൽ വ്യാഴാഴ്ച വെളുപ്പിനുണ്ടായ അപകടത്തിൽ പത്രവിതരണക്കാരൻ മരിച്ചു. ചേന്ദമംഗലം കവലയിലെ പഴയ കെട്ടിട സമുച്ചയത്തിലേക്ക് മൊബൈൽ പൈലിംഗ് ട്രക്ക് വാഹനം നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറിയതിനെ തുടർന്നായിരുന്നു അപകടം. നാല് വ്യാപാര സ്ഥാപനങ്ങളും തകർന്നു. മാതൃഭൂമി പെരുമ്പടന്ന ഏജന്റ് നന്ദികുളങ്ങര കുറുപ്പന്തറ കെ വി സോമനാണ് മരിച്ചത്. പറവൂർ ആലുവ റോഡിൽ ചേന്ദമംഗലം കവലയിൽ വ്യാഴാഴ്ച പുലർച്ചെയുണ്ടായ വാഹനാപകടത്തിൽ മാതൃഭൂമി പെരുമ്പടന്ന ഏജന്റ് നന്ദികുളങ്ങര കുറുപ്പന്തറ കെ വി സോമൻ തൽക്ഷണം മരിച്ചു. മറ്റ് രണ്ടുപേർക്ക് പരിക്കുണ്ട്. പടിഞ്ഞാറ് ഭാഗത്തു നിന്നും വരികയായിരുന്ന മൊബൈൽ പൈലിംഗ് വാഹനം കവലയിൽ ഇടതുവശത്തു നിന്നും കടന്നുവന്ന കാറിലിടിച്ച ശേഷം നിയന്ത്രണം വിട്ട് കിഴക്കു ഭാഗത്തു നിന്നും സൈക്കിളിൽ വരികയായിരുന്ന സോമനെ ഇടിച്ച ശേഷം വലതുവശത്തെ കെട്ടിടത്തിൽ ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പഴക്കമേറെയുള്ള രണ്ടു നിലകളുള്ള കല്ലുങ്കൽ ബിൽഡിംഗ് തകർന്നു. ഗുരുതര പരിക്കേറ്റ സോമൻ അപകട സ്ഥലത്ത് തന്നെ മരിച്ചു. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകാൻ ചേന്ദമംഗലം റോഡിലൂടെ കവലയിലെത്തിയ കാറോടിച്ചിരുന്ന കൊടുങ്ങല്ലൂർ എടവിലങ്ങ് ചിറ്റേഴത്ത് മോഹൻകുമാറിനെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടമുണ്ടാക്കിയ മൊബൈൽ പൈലിംഗ് വാഹനത്തിൽ കുടുങ്ങിപ്പോയ ഡ്രൈവറെ വാഹനത്തിന്റെ ക്യാബിൻ വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. ഇയാളുടെ പരിക്ക് സാരമുള്ളതല്ല. അപകട സമയത്ത് മഴയുണ്ടായിരുന്നു. ഇടുങ്ങിയ ചേന്ദമംഗലം കവല സ്ഥിരം അപകട മേഖലയാണ്. ബുധനാഴ്ച പുലർച്ചെ മൂന്നിന് ബസും കാറും കൂട്ടിയിടിച്ച് വൻ അപകടമുണ്ടായിരുന്നു. അഗ്നിരക്ഷാസേനയെത്തിയാണ് കാറിൽ കുടുങ്ങിയവരെ പുറത്തെടുത്തത്. നാൽപ്പത്തിമൂന്ന് വർഷമായി മാതൃഭൂമി ഏജന്റായ സോമൻ നന്ദികുളങ്ങരയിലെ വീട്ടിൽ നിന്നും പറവൂരിൽ പത്രവിതരണത്തിന് വരികയായിരുന്നു. ഭാര്യ കെ സി രമ, മക്കൾ വർഷ, മേഘ, മരുമക്കൾ Sibu Padikkal, V J Aneesh. Paravur government ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം തോന്നിയകാവ് ശ്മശാനത്തിൽ സംസ്കരിച്ചു. വിവരമറിഞ്ഞ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മറ്റു കോൺഗ്രസ് നേതാക്കളും സ്ഥലം സന്ദർശിച്ചു.
ഉണ്ടായത് ഒരു കാറ് രക്ഷിക്കാൻ വേണ്ടി വെട്ടിത്തിരിച്ചപ്പോഴാണ് ക്രെയിൻ വന്ന് ഈ പഴയ കെട്ടിടത്തിൽ ഇടിച്ചു കയറിയത്. ഒരാളുടെ മരണത്തിന് കൂടി ഇടയാക്കി. നമ്മുടെ പത്രമെല്ലാം കൊണ്ടുകൊടുക്കുന്ന അദ്ദേഹമാണ് ഇവിടെ ഈ അപകടത്തിൽ മരിച്ചത്. നിരവധി വർഷങ്ങളായി നിലനിൽക്കുന്ന, നിരവധി വർഷങ്ങളായി കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ഓഫീസ് കൂടി നേരത്തെ ആയിരുന്ന ഈ ഓഫീസാണ്. പഴയ കെട്ടിടമാണ് മറിഞ്ഞു വീണത്. അപകടം ഉണ്ടാകാൻ ഇടയായ സാഹചര്യങ്ങളെക്കുറിച്ച് തീർച്ചയായിട്ടും അന്വേഷിക്കും. അപ്പോൾ ഈ പഴയ കെട്ടിടത്തിനുള്ളിലേക്ക് ആരും പ്രവേശിച്ച് വീണ്ടും അപകടം ഉണ്ടാകാതെ സൂക്ഷിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ആരും അതിനകത്തേക്ക് പ്രവേശിക്കാതെ അത് പോലീസ് സീൽ ചെയ്യാൻ ആവശ്യപ്പെടുന്നു.